പ്രിയങ്കാ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് തെറ്റായ രാഷ്ട്രീയ സന്ദേശമെന്ന് നിലമ്പൂർ എംഎൽഎ പിവി അൻവർ. ഇന്ത്യ മുന്നണി ഏറെ ഐക്യത്തോടെ ബിജെപിക്കെതിരെ നീങ്ങുമ്പോൾ പ്രിയങ്കാ ഗാന്ധി എൽഡിഎഫിനെതിരെ മത്സരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇല്ല, പ്രിയങ്കയല്ലേ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി ഓൾറെഡി മത്സരിച്ച് പോയല്ലോ. ഇപ്പൊ നെഹ്റു കുടുംബത്തിൽ അവർക്ക് കിട്ടാവുന്ന മാക്സിമം, എന്താ പറയാ, അടുത്ത മെമ്പർ അവർ കൊണ്ടുവരുന്നു. അതിലപ്പുറം അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം നമ്മൾ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ബിജെപിക്കെതിരെ, വർഗീയതക്കെതിരെയുള്ള ശക്തമായ ഒരു നിലപാട് ഇന്ത്യയിലെ ജനത എടുത്തിരിക്കുന്നു. ബിജെപി തുടർന്ന് പോകുന്ന കോർപ്പറേറ്റ് നയങ്ങൾ, സാമ്പത്തിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, കാർഷിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാകാത്ത അവസ്ഥ തുടങ്ങിയിട്ടുള്ള അഗ്നിവീർ പദ്ധതി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തതാണ്. അപ്പൊ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രബലമായ ഘടകകക്ഷി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പ്രിയങ്കാ ഗാന്ധി വന്ന് ആ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിക്കെതിരെ മത്സരിക്കുക എന്ന് പറയുന്ന വളരെ അധാർമികമായ ഒരു സ്റ്റാൻഡാണ് യുഡിഎഫ് ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. ആ ഒരു വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടും. ഇപ്പോൾ ബിജെപി മന്ത്രിസഭ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ പുതുതായി വന്ന മന്ത്രിസഭയിൽ എല്ലാവരും കുടുംബാധിപത്യത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഒരു 60-70% എംപിമാരും മന്ത്രിയായിട്ടുള്ളത്. അങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നെഹ്റു കുടുംബത്തിൽ നിന്ന് രണ്ടാൾക്ക് മത്സരിക്കുന്നത് കുടുംബാധിപത്യമാണ് എന്ന് മറ്റാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഒരു ശരിയായ നിലപാടാണ് എന്ന് വ്യക്തിപരമായി എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഒരു കാരണവശാലും ഇന്ത്യ മുന്നണിയിലെ പ്രബലമായ ഘടകകക്ഷി എന്ന നിലക്ക് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ പ്രിയങ്കാ ഗാന്ധി ഈ കേരളത്തിൽ വന്ന് മത്സരിക്കുക എന്നത് തീർത്തും തെറ്റാണ്, അധാർമികമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കില്ല എന്ന എന്താ വ്യംഗ്യമായ മെസ്സേജ് കൊടുത്തുകൊണ്ടാണ് മത്സരിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ മത്സരിച്ചു. അപ്പോൾ ഉത്തരേന്ത്യയിൽ അദ്ദേഹം മത്സരിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അനിവാര്യമാണ്. അതിന് ഞങ്ങൾക്ക് യാതൊരു എതിരഭിപ്രായമില്ല. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയില്ല എന്നൊരു വിഷയം അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞു വീണ്ടും അതേ നെഹ്റു കുടുംബത്തിൽ നിന്ന് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിക്കെതിരെ മത്സരിക്കാൻ വരുന്ന നിലപാട്, ആ നിലപാട് തെറ്റാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കുടുംബാധിപത്യമാണ് പ്രിയങ്കാ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമെന്ന ബിജെപി നിലപാടിനോട് യോജിപ്പില്ല. ബിജെപി തുടർന്നു പോന്ന കോർപ്പറേറ്റ് മേഖലകളിൽ ഉണ്ടാക്കിയ തകർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായതാണെന്നും ജനാധിപത്യം സജീവമാണ്, തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി എൽഡിഎഫ് നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.